നമസ്കാരം. കേരളത്തിൽ മഹാദുരന്തം വിതയ്ക്കാവുന്ന മുന്നൂറിലേറെ ജലബോംബുകൾ. ഏക്കറുകൾ വിസ്തൃതമായ പാറമടക്കയങ്ങൾ അപ്പാടെ നിറഞ്ഞൊഴുകുന്ന സാഹചര്യത്തിൽ പതിറ്റാണ്ടുകൾ തുടർന്ന വൻ സ്ഫോടനങ്ങളിൽ പാറക്കയങ്ങളോട് ചേർന്ന് ദുർബലമായ തിട്ടകൾ ഇടിഞ്ഞാൽ അണക്കെട്ട് തകരും വിധം വെള്ളപ്പാച്ചിലിൽ പ്രദേശങ്ങളെ തൂത്തെറിയുക തന്നെ ചെയ്യും. വീടുകൾ തകർത്തും കൃഷിയിടങ്ങൾ വെളുപ്പിച്ചും മനുഷ്യമൃഗാദികളെ വകഞ്ഞൊടുക്കി ഉഴുതെറിയാവുന്ന മിന്നൽ പ്രളയ ദുരന്ത സാധ്യത നിലനിൽക്കെ അധികൃതർ എന്തുകൊണ്ടാണ് കണ്ണടയ്ക്കുന്നത്? പാറമടകൾ നടത്താനുള്ള സർക്കാർ മാനദണ്ഡങ്ങൾ കേരളത്തിൽ ഒരിടത്തും ഒരു ഘട്ടത്തിലും പാലിക്കപ്പെടുന്നില്ല. പൊട്ടിക്കാൻ അനുമതിയുള്ളതിന്റെ പതിന്മടങ്ങ് അളവിലും ആഴത്തിലും വിസ്തൃതിയിലും പാറ തുരന്നെടുക്കുന്ന പ്രവണത അധികൃതരുടെ മൂക്കിന് താഴെ എപ്പോഴും സ്ഫോടക വസ്തുക്കളുടെ അളവോ സ്ഫോടനത്തിന്റെ എണ്ണമോ തീവ്രതയോ പാലിക്കപ്പെടുന്നില്ല. മട തുറക്കാൻ ലൈസൻസ് നൽകിക്കഴിഞ്ഞാൽ ഖനനം സംബന്ധിച്ച ഉദ്യോഗസ്ഥതല തുടർ പരിശോധനകൾ പോലും നടക്കുന്നില്ലെന്ന് തന്നെ പറയണം. അനുവദനീയ കാലാവധിക്ക് ശേഷവും ഖനനം തുടരുന്നതും മടയോട് ചേർന്ന കൂടുതൽ പ്രദേശങ്ങൾ വാങ്ങി അവിടെയും പാറ തുരക്കുന്നതും അധോലോക സാധാരണം. അധോലോക സ്വാധീനവും ഗുണ്ടായിസവുമുള്ള പാറമട ലോബികളോട് ഏറ്റുമുട്ടാനോ പ്രതിഷേധിക്കാനോ ദേശവാസികൾക്കാവാറില്ല. അണക്കെട്ടുകളുടെ ഉയരത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന പാറമടകൾ കടപ്ലാമറ്റം, നെടുങ്കുന്നം, കൂട്ടിക്കൽ, കൊക്കയാർ പഞ്ചായത്തുകളിൽ പലതുണ്ട്. കടപ്ലാമറ്റം പഞ്ചായത്തിൽ അമ്പത്തഞ്ച്, നെടുങ്കുന്നം നാൽപ്പത്തഞ്ച് എന്ന തോതിലാണ് ഖനനശേഷം വെള്ളം നിറഞ്ഞ് വെറുതെ കിടക്കുന്ന വൻ മടകൾ. ഇത്രയും മടകളിൽ കെട്ടി നിൽക്കുന്ന വെള്ളം കല്ലാർകുട്ടി, മലങ്കര, അരുവിക്കര സംഭരണികൾക്ക് തുല്യമാണെന്നാണ് ജിയോളജി ഉദ്യോഗസ്ഥർ പറയുന്നത്. ജിയോളജിക്ക് പുറമെ മടയ്ക്ക് ലൈസൻസ് നൽകുന്ന പഞ്ചായത്തുകളുടെയും റവന്യൂ വകുപ്പിന്റെയും ഉത്തരവാദിത്തമാണ് പാറമടകൾ ഉടമകളെ കൊണ്ട് നികത്തിക്കുകയെന്നത്. പത്ത് ഏക്കറുകളോളം വിസ്തൃതിയിൽ പച്ചപ്പായൽ മൂടി വെള്ളം നിറഞ്ഞു കിടക്കുകയാണ് ഏറെയിടങ്ങളിലെയും മടകൾ. നിലവിൽ മത്സ്യകൃഷി നടത്തുന്നുവെന്ന പേരിലാണ് പല ലൈസൻസികളും ഈ ദുരന്ത ഭരണികൾ മൂടിക്കളയാത്തത്. ഒരു പതിറ്റാണ്ടിനുള്ളിൽ മുപ്പതോളം പേർ ജില്ലയിലെ പാറക്കുളങ്ങളിൽ വീണ് മരണപ്പെട്ടിട്ടുണ്ട്. പലപ്പോഴും തദ്ദേശ സ്ഥാപനങ്ങളുടെയും ദേശവാസികളുടെയും മാലിന്യ സംഭരണികളുമായ പാറക്കുളങ്ങൾ. ജില്ലയെ നടുക്കിയ കൂട്ടിക്കൽ ദുരന്തത്തിന് പിന്നിൽ മേഘവിസ്ഫോടനവും പെരുമഴയും മാത്രമായിരുന്നില്ല. ഇരുപത് വർഷം കൂട്ടിക്കൽ, കൊക്കയാർ പഞ്ചായത്തുകളിലെ മുപ്പതിലേറെ മടകളിൽ പാറ പൊട്ടിച്ചപ്പോൾ നടത്തിയ വൻ സ്ഫോടനങ്ങൾ പരിസ്ഥിതി ദുർബലമാക്കിയതാണ് ഏഴിടത്ത് ഒന്നിനു പുറകെ ഒന്നായി ഉരുൾപൊട്ടലിന് കാരണമായത്. നന്ദി.